അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഗർഭിണികളായ ആളുകൾക്ക് സൂറത്ത് യൂസുഫും സൂറത്തുൽ ആ, മറിയമും ഓതിയാൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അങ്ങനെ ഓതിയാൽ ഗർഭം എളുപ്പമാകുമോ? സൂറത്ത് യൂസുഫ് ഓതിയാൽ ഗർഭാശയത്തിലുള്ള കുട്ടി സുന്ദരനായി വരുമോ? ഈ രൂപത്തിലുള്ള പല ചോദ്യങ്ങളും പല സംശയങ്ങളും പല ആളുകൾക്കുമുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഗർഭകാലഘട്ടത്തിൽ പ്രത്യേകമായി ഓതാൻ സൂറത്തുകളൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെയുണ്ടെങ്കിൽ ആ, പ്രവാചകന്റെ മക്കളും പ്രവാചകന്റെ സ്വഹാബ വനിതകളും പ്രവാചകന്റെ ഭാര്യമാരും എല്ലാം അതിൽ മാതൃക കാണിക്കുമായിരുന്നു. അപ്പൊ സാധാരണ ജീവിതത്തിൽ ഓതാൻ പറയുന്ന സൂറത്തുകളൊക്കെ ഓതുക, വിശുദ്ധ ഖുർആൻ മുഴുവനുമായി ഓതാം, വിശുദ്ധ ഖുർആനിൽ നമുക്ക് ഇഷ്ടമുള്ള ഭാഗം ഓതാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. സാധാരണ ദിവസങ്ങളിൽ എങ്ങനെയാണോ ഖുർആൻ ഓത്ത് അതുപോലെ തന്നെയാണ് ഗർഭിണിക്കുമുള്ളത്. എന്നാൽ ഗർഭകാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ആ, സൂറത്തുൽ യൂസുഫും അതേപോലെ തന്നെ ആ, സൂറത്തുൽ മറിയമും ഓതാൻ പ്രത്യേക പ്രമാണങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു പുണ്യകരമായ ഒരു രീതി എന്ന നിലയിൽ അത് ഓതിയാൽ ബിദ്അത്തായി തീരുകയും ചെയ്യും. കാരണം പ്രവാചകനിൽ മാതൃകയില്ലാത്ത കാര്യമാണ്. ഇനി ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ പറയുന്നത്, ഫലം നത്ലുഉ അലാ മാ യുഫീദു സുന്നിയത്തു ഖിറാഅത്തു മറിയം ലിതസ്ഹീലിൽ വിലാദ, പ്രസവം എളുപ്പമാക്കാൻ വേണ്ടി സൂറത്ത് മറിയം ഓതാൻ ഒരു പ്രമാണവും നാം കണ്ടിട്ടില്ല. മാത്രമല്ല, വലാകിന്നഹു ലാ ശക്ക അന്നൽ ഖുർആൻ അൽ കരീം കുല്ലുഹു ഷിഫ, വിശുദ്ധ ഖുർആൻ മുഴുവനും ഷിഫയാണ് എന്നുള്ളതിൽ സംശയമില്ല. വഇലാജുൻ വവിഖായത്തുൻ വഹിദായത്തുൻ വനൂർ, ഖുർആൻ ഒരു നൂറാണ്, പ്രകാശമാണ്, സമൂഹ സന്മാർഗത്തിന്റെ സന്ദേശമാണ്, അത് സംരക്ഷണമാണ്, അത് ആ, അസ്- അത് ചികിത്സയാണ് എന്നൊക്കെ പണ്ഡിതന്മാർ പറയുന്നു. ലിമൻ ആമന ബിഹി, അത് ആർക്കാണ് ഖുർആനിൽ വിശ്വസിക്കുകയും വതമസ്സക ബിഹി, അത് മുറുകെ പിടിക്കുകയും വത്തലബ ഷിഫാ ബിഹി, അതുകൊണ്ട് ഷിഫാ തേടുകയും ചെയ്യുന്നവർക്ക്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, ഖുർആൻ ഇറക്കിയത് മുഅ്മിനീങ്ങൾക്ക് വേണ്ടി റഹ്മത്തായിട്ടും ശമനമായിട്ടുമാണ് വിശുദ്ധ ഖുർആൻ ഇറക്കിയത് എന്ന ഇസ്രാഇന്റെ എൺപത്തിരണ്ടാമത്തെ ആയത്ത് ഉദ്ധരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹദീസുകൾ കാണാം, മന മൻ ഖറ അൽ ഖുർആന ഫലയസ്അലല്ലാഹ ബിഹി, ഖുർആൻ ഓതിയിട്ട് അത് മുഖേന അള്ളാഹുവിനോട് നിങ്ങൾ തേടുക. തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പൊ ഈ നിലയിൽ വിശുദ്ധ ഖുർആൻ ഓതി ദുആ ഇരക്കാം, വിശുദ്ധ ഖുർആൻ പതിവായി ഓതാം. ഖുർആൻ എന്ന് പറഞ്ഞാൽ പവിത്രമുള്ള പവിത്രമുള്ള പവിത്രമായിട്ടുള്ളതാണ്, അതിലൊന്നും നമുക്ക് തർക്കമില്ല, സംശയമില്ല. എന്നാൽ സൂറത്ത് യൂസുഫ് ആവട്ടെ സൂറത്തുൽ മറിയം ആവട്ടെ, ഈ രണ്ട് സൂറത്തുകളും ഗർഭകാലഘട്ടത്തിൽ ഓതിയാൽ ഗർഭം എളുപ്പമാക്കും, കുട്ടി സുന്ദരനായി വരും എന്നുള്ളതിന് കൃത്യമായ പ്രത്യേകമായ ഒരു പ്രമാണവും ഇല്ല, അത് അടിസ്ഥാനരഹിതമാണ്. അതുകൊണ്ട് തന്നെ ഈ രൂപത്തിലുള്ള തെറ്റിദ്ധാരണകൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടതില്ല. വിശുദ്ധ ഖുർആൻ ഇഷ്ടമുള്ളത് നമുക്ക് ഓതാം, അത് മുഖേന പ്രാർത്ഥിക്കാം, ഖുർആന്റെ പ്രാർത്ഥനകൾ നിർവഹിക്കാം. ഖുർആന്റെ പവിത്രതയുണ്ട്, പ്രാധാന്യമുണ്ട്. പക്ഷെ കുട്ടിക്ക് സൗന്ദര്യം കിട്ടാൻ വേണ്ടി സൂറത്ത് യൂസുഫ് ഓതുക, ഗർഭം എളുപ്പമാകാൻ വേണ്ടി സൂറത്തിൽ മറിയം ഓതുക, ഇതിനൊന്നും പ്രമാണങ്ങളുടെ പിൻബലമില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.